Hello everyone, welcome back to my YouTube channel. ഇന്ന് നമ്മൾ പോണത് കൊച്ചിയിലാണ്. അപ്പം നമ്മൾ രാവിലെ 5 മണിക്ക് എണീച്ച് നമ്മൾ എല്ലാവരും റെഡിയായി ബസ് വന്ന് പിക്കപ്പ് ചെയ്ത് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി എല്ലാം നിങ്ങൾ ആ വീഡിയോ കാണണം. ഗൈസ്, നമ്മൾ ഈ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പം കുറേ ജില്ലകളുണ്ട് ഗൈസ്. ആലപ്പുഴ, കൊല്ലം, അങ്ങനത്തെ കുറേ ജില്ലകൾ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണണം. ഗൈസ്, നമ്മൾ പോണതെന്ന് പറഞ്ഞാൽ കൊച്ചിയിലാണെങ്കിൽ ഒരു വെഡ്ഡിങ് ഉണ്ട്. അപ്പോൾ വെഡ്ഡിങ്ങിൽ നമ്മൾ പോവുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് കൊച്ചിയിൽ പോണത്. ട്രിവാൻഡ്രത്ത് നിന്ന് കൊച്ചിയിൽ പോണ വെരി ലോങ് റൈഡാണ് ഗൈസ്. അങ്ങനെ അബൌട്ട് 3 അവേഴ്സ് എടുക്കും. ഗൈസ്, ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പം ചെറിയ ചെറിയ മഴ വീണുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത്തിരിയും കൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും എത്ര മഴ പെയ്യുമെന്ന്. ഗൈസ്, ഇപ്പം നോക്ക്, നല്ല അടിപൊളി സീനറിയാണ് ഗൈസ്. കുറേ ബിൽഡിങ്സ് എല്ലാം ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് കുറേ നേച്ചറിൻ്റെ ട്രീസ്, ഫ്ലവേഴ്സ് അങ്ങനത്തെ എല്ലാം ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇത് ബ്ലറി എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് മഴ സ്റ്റാർട്ടായത്. അപ്പോൾ നല്ലപോലെ മഴ പെയ്യാൻ തുടങ്ങിയാണ്. അതുകൊണ്ടാണ് ഇത്തിരി ബ്ലറായിരിക്കണം ഗൈസ്. അപ്പോൾ ഫുള്ള് വീഡിയോ കാണണേ.
അപ്പോൾ ഗൈസ്, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ ആലപ്പുഴയാണ് കേട്ടോ. അപ്പം നമ്മൾ ആലപ്പുഴയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും നിങ്ങൾ കാണുന്നുണ്ടല്ലോ. കുറേ ബിൽഡിങ്സ് ഉണ്ട്. പിന്നെ നമുക്ക് നല്ല മഴേൻ്റെ നല്ല ഇതുണ്ടായിരുന്നു ടെൻഡൻസി. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു റോഡ്. ഇനി അടുത്ത ജില്ലയാകുമ്പം ഞാൻ പറയാം കേട്ടോ.
ഗൈസ്, ഇപ്പം എത്തിയ സ്ഥലം ഈ ജില്ലയാണ് കോട്ടായം. കോട്ടായത്തിൽ വന്നപ്പോൾ തന്നെ ഞാൻ കുറേ ഗ്രീനറി എല്ലാം കാണുന്നുണ്ട്. ഈ റോഡ്സ് ഫുള്ള് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡിലും നോക്കിയാലും ഇങ്ങനത്തെ ഗ്രീൻ പ്ലാന്റ്സ്, അങ്ങനത്തെ ഹൗസസ് കുറേ ഉണ്ട്. കുറേ വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നല്ല സൂപ്പർ വ്യൂ ആണ്. ഇപ്പം നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കണ റിവറാണെങ്കിൽ കോട്ടയത്തിലാണ്. നല്ല അടിപൊളി റിവർ, വെരി ബിഗ് ആണ് ഗൈസ്. നല്ല അടിപൊളി വ്യൂ അല്ലേ? പിന്നെ നമ്മളിപ്പോൾ അടുത്ത എത്തിയ സ്ഥലം മൂവാറ്റുപുഴയാണ് ഗൈസ്. ഇതാണെങ്കിൽ സെയിം പോലത്തെ തന്നെ കോട്ടയത്തിൽ. ഇപ്പോഴാണെങ്കിൽ ഇത്തിരി റെയിൻ ആണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ റെയിനുണ്ട് ഇപ്പോൾ. നല്ല അടിപൊളിയാണ് ഗൈസ്. നമ്മളെ ബസ്സിൻ്റെ അകത്ത് നല്ല കൂളായി ഈ മഴ വീണപ്പം.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ തൃപ്പൂണിത്തരത്തിലാണ് എത്തിയിട്ടുള്ളത്. അവിടുത്തെ റിവർ ഉണ്ട്, നല്ല ഭംഗിയില്ലേ? ഇപ്പം നല്ല ക്ലൈമറ്റ് ആയിട്ടുണ്ട്, നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് കൊച്ചിയിൽ വൈറ്റില സ്ഥലത്താണ്. അപ്പോൾ കുറേ ബ്രിഡ്ജസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ നേരത്തെ നല്ല മഴ പെയ്തിരുന്നു, അതുകൊണ്ട് നല്ല ക്ലൈമറ്റ് ആയിരുന്നു. നല്ല ഫ്ലഫി ആയിട്ടുണ്ട് ക്ലൗഡൊക്കെ. പിന്നെ ഇവിടെ മൊത്തം, പിന്നെ വന്നത് മൊത്തം കാടായിരുന്നു. പിന്നെ ഇവിടെ സൈഡിലൊക്കെ കുറേ വെള്ളം ഉണ്ടായിരുന്നു.
ഗൈസ്, ഇതിപ്പം നമ്മൾ കൊച്ചീന്റെ റോഡ് സൈഡിലാണ്. അപ്പോൾ കുറേ ഡീലർഷിപ്പ് എല്ലാം ഉണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് 1 കിലോമീറ്ററേ ഉള്ളൂ, അപ്പം നമ്മൾ വെഡ്ഡിങ് ഹാളിലെത്തും. ഗൈസ്, ഇപ്പോൾ വെഡ്ഡിങ് ഹാൾ എത്താൻ പോവേണ്. ദാണ്ടേ അസീസിയ ഓർഗാനിക് ഫാം ഔട്ട്ലെറ്റ്, അതാണ് ഫ്രണ്ടിൽ. നമ്മൾ അസീസിയ കൺവെൻഷൻ സെൻറ്ററിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇവിടെ അകത്താണെങ്കിൽ കുറേ സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ അകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് എല്ലാം ഞാൻ എക്സ്പ്ലോർ ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ ഫുൾ കാണണം.
ഗൈസ്, ഇവിടെ ചിക്കൻ നഗറ്റ്സ് ഒക്കെ ഉണ്ട്, നല്ല ടേസ്റ്റാണ്, സൂപ്പറായിട്ടുണ്ട്.
നല്ല അടിപൊളി ജ്യൂസാണ് ഗൈസ്, ഞാനും കുടിച്ചിട്ടുണ്ട്. ഇതാണ് അസീസിയ കൺവെൻഷൻ സെൻറ്റർ. നല്ല വലിയ കൺവെൻഷൻ സെൻറ്ററാണ്. ഇവിടെ കുറേ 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 ടൈപ്സ് ഇതുണ്ട്, ജ്യൂസസ്. ഇവിടെയാണെങ്കിൽ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, വാട്ടർമെലൺ ഉണ്ട്, ഇങ്ങനത്തെ ലെമൺ ഉണ്ട്, കുറേ ഉണ്ട്. എന്താ ഇവിടെയാണ് വാഷ് ചെയ്യണം. പിന്നെ അവിടെ കാണുന്നതാണ് ഫുഡ് ഉള്ള സ്ഥലം. അവിടെയാണെങ്കിൽ നഗറ്റ്സ് ഉണ്ട്, സമൂസാസ്, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് ഗൈസ്. നല്ല വെഡ്ഡിങ് ആണിത് ഗൈസ്. ഇവിടെയാണ് ഫുഡ് സ്നാക്സ് സെക്ഷൻ. ഇവിടെയാണെങ്കിൽ കുറേ ടീ ഉണ്ട്, ജ്യൂസസ് ഉണ്ട്, സമൂസ ഉണ്ട്, നഗറ്റ് ഉണ്ട്, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, ഈ അസീസിയ കൺവെൻഷൻ സെൻറ്ററിൽ അകത്ത് സൂ ഉണ്ട് ഗൈസ്. ഇത് മറ്റേ സ്കൾപ്ചറിന്റെ സൂ ആണ്. ഓസ്ട്രേജ് ഉണ്ട്, ആലിഗേറ്റർ ഉണ്ട്, മങ്കി ഉണ്ട്, ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് ഗൈസ്. കണ്ട സാറ ഗാർഡൻസ് ഇതാണ്. ഇവിടെ ബ്രിഡ്ജിന്റെ അടിയിൽ വാട്ടറൊക്കെ ഉണ്ട്.
കണ്ടോ ഗൈസ്, ഇവിടെ ഡിയർ കുറേ കാണാൻ പറ്റും. പിന്നെ ഗൈസ്, അവിടെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു ജിറാഫും കൂടെ ഉണ്ട്. ഒരു വലിയ ജിറാഫാണ്. ഒരു വലിയ ജിറാഫുണ്ട് ഇവിടെ. ഇതാണ് ഫുഡ് കഴിക്കണ ഹാൾ. ഇവിടെ സൈഡിലൊക്കെ കുറേ പ്ലാന്റ്സ് ഒക്കെ എല്ലാം ഉണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലമാണ് അസീസിയ കൺവെൻഷൻ സെൻറ്ററിൻ്റെ വെഡ്ഡിങ് ചെയ്യണ സ്ഥലം. ഇവിടെയാണെങ്കിൽ ഫ്രണ്ടിലാണെങ്കിൽ നല്ല കംഫി സീറ്റ്സ് ഉണ്ട്, ബാക്കിലാണെങ്കിൽ നോർമൽ സീറ്റ്സിന്. പിന്നെ മുകളിലാണെങ്കിൽ ഷാൻഡലിയർ, ലൈറ്റ്സ്, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. കണ്ടോ ഗൈസ്, ഇവിടെയാണ് കുറേ ലൈറ്റ്സ്. പിന്നെ ഇതാണ് മെയിൻ സ്ഥലം. ഇവിടെയാണ് ഗ്രൂമും ബ്രൈഡും കല്യാണം കഴിക്കാൻ പോണത്. നല്ല കുറേ ഫ്ലവേഴ്സ് എല്ലാം സെറ്റപ്പ് ചെയ്തു. ഇതാണ് ഗ്രൂമും ബ്രൈഡും. കല്യാണം കഴിഞ്ഞിട്ട് ഇതൊക്കെയാണ് ലൈനപ്പ് ചെയ്ത വണ്ടികൾ. BMW ഉണ്ട്, ഇങ്ങനത്തെ കുറേ ഹോണ്ടായി, അടുത്ത BMW, പിന്നെ ഔഡി ഉണ്ട് ഗൈസ്. ഇതൊക്കെയാണ് ഫുള്ള് വണ്ടി ലൈനപ്പ് ആഫ്റ്റർ the wedding. പിന്നെ ഗൈസ്, ഇവിടെയാണെങ്കിൽ ഒരു പോണ്ടുണ്ട്. നമുക്ക് അവിടെ അകത്ത് അടുത്തെത്തിയിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇവിടെയാണെങ്കിൽ കുറേ മീനുകളുണ്ട് കണ്ടോ, കുറേ ഗപ്പികൾ, അങ്ങനത്തെ വലിയ മീൻ കുറേ ഉണ്ട്. താണ്ടേ കണ്ടോ ഗൈസ്, മീനുകൾ ഇങ്ങനെ നീന്തണം. ഇത് വലിയ മീനാണ്. പിന്നെ okay guys, thank you for watching this video. Don't forget to like, share, subscribe. Bye.